പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് പല്ലന മഹാകവി കുമാരനാശാൻ സ്മാരക മന്ദിരത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഈ വീഡിയോ നല്ലതുപോലെ കാണുക, ഏറ്റവും അവസാനം വരെ നിങ്ങൾ കാണുക, വിലയിരുത്തുക. നല്ലൊരു രസകരമായ ഒരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് ഇതുവഴി ലഭിക്കുക എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ആദ്യം തന്നെ നിങ്ങളുടെ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ഓൺ ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ അയക്കുന്ന നോട്ടിഫിക്കേഷനുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയും എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു നല്ല സാഹചര്യം രൂപപ്പെടും. അത് നമ്മുടെ ചാനലിനെ സംബന്ധിച്ച് ഒരു ഗുണകരമായിട്ടുള്ള ഒരു മാതൃകയാണ്. ഇത് പല്ലനയിലെ ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിലുള്ള ഒരു ക്ഷേത്രമാണ്, SNDPയുടേതാണ്. അതിൽ ആ കാണിച്ചിരിക്കുന്ന മൂന്ന് ചിഹ്നങ്ങൾ, ഒന്ന് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ചിഹ്നങ്ങൾ കാണിച്ചുകൊണ്ടുള്ള ഒന്നാണ്. പല്ലനയിലെ സ്കൂളാണ്, അവിടുത്തെ UP സ്കൂളാണ് ഇത് കാണുന്നത്. ഒരു വിദ്യാഭ്യാസ മന്ദിരമായി ഉയർത്തിയിട്ടുള്ള ആ സ്കൂളിൻ്റെ പടിയിലും മുറ്റത്തും പറമ്പിലും ഒക്കെ സഞ്ചരിക്കുമ്പോൾ ആ കുമാരനാശാൻ്റെ സ്മാരകത്തോട് എന്തുകൊണ്ടും ചേരുന്ന ഒന്നായി നമുക്ക് അനുഭവപ്പെട്ടു. ഇത് കുമാരനാശാൻ്റെ സ്മാരകമാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് അപ്പുറത്ത് കാണുന്നത് കായലാണ്. ആ കായൽ അദ്ദേഹത്തിൻ്റെ സ്മൃതി മന്ദിരം സ്ഥിതി ചെയ്യുന്ന ചെറിയ പാർക്ക് പോലെ തോന്നുന്ന മനോഹരമായ കെട്ടിടമാണ് ഇത്.
കിട്ടുന്നില്ല.
കുമാരനാശാനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിത ചക്രത്തെ സൂചിപ്പിക്കുന്ന ഒരു കുറിപ്പാണ് അത് ശിലാഫലകത്തിൽ അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്.
തിരുവനന്തപുരം കായിക്കര കുമ്മനരാഗം എന്ന കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ. അവിടെയാണല്ലോ, തിരുവനന്തപുരത്താണല്ലോ അദ്ദേഹത്തിന്റെ കുടുംബം.
ഇംഗ്ലീഷിലും ഹിന്ദിയിലുമൊക്കെ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു ആമുഖം അതിൽ ചേർത്തിട്ടുണ്ട്. ഏതായാലും മഹാകവി കുമാരനാശാൻ ഈ പല്ലനയിൽ ഈ സ്ഥലത്താണ് ആ ബോട്ടപകടത്തിൽ 1924 മരണപ്പെടുന്നത് എന്നതാണ് ചരിത്ര വസ്തുത. അദ്ദേഹത്തെ അവിടെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്മൃതി മന്ദിരം ഒരുക്കുകയും പിന്നീട് അതൊരു സ്മാരകമാക്കി വളർത്തുകയും ചെയ്തു. 2001 2022 ആ കാലത്തുള്ള ആ ഒരു ഫലകം അവിടെ സ്ഥാപിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഇത് ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഈ കായലിൻ്റെ അരികിൽ മനോഹരമായി ഇങ്ങനെ ഒരു പാർക്ക് പോലുള്ള സംവിധാനം നിർമ്മിച്ച് അവിടെ വരുന്ന ആളുകൾക്ക് ഇരിക്കുവാനും അതുപോലെ തന്നെ വരുന്ന ആളുകൾക്ക് ആസ്വദിക്കുവാനും ഒക്കെയുള്ള ഒരു സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്.
എവിടെ? ഇവിടെ അല്ലേ, ഈ പ്രദേശത്തല്ലേ? ഇത് ഏത് കായലിന്റെ ഭാഗമാണ്?
ഇതൊരു ജലപാതയാണ് എന്നാണ് പറയുന്നത്. കൊല്ലം ആലപ്പുഴയിലേക്കുള്ള ഒരു ജലപാതയുടെ ഭാഗമാണ് ഈ കായൽ.
ഓ, ഇങ്ങനെ കൊല്ലം വരെ പോകാൻ പറ്റും.
ഈ കായലിൻ്റെ ഈ ഭാഗത്താണ് കുമാരനാശാൻ മുങ്ങി മരണപ്പെട്ടത്, അല്ലെങ്കിൽ ബോട്ട് അപകടത്തിൽ മരണപ്പെട്ടത്.
ജലഗതാഗത പാത അല്ലേ?
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പുറത്തെടുത്ത ആ സ്ഥലത്ത് തന്നെ അദ്ദേഹത്തിന് സ്മൃതി മന്ദിരം ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് അദ്ദേഹത്തിൻ്റെ സ്മൃതി മന്ദിരം. ഇതിൻ്റെ ഉള്ളിലാണ് കുമാരനാശാൻ്റെ വിശാലമായ സ്മൃതികൾ ഉറങ്ങുന്ന അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമ സ്ഥാനം ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ വരുമ്പോൾ നിരവധി ആളുകൾ ഇങ്ങനെ വരുന്നുണ്ട്, ഉള്ളിൽ കയറുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്, സെൽഫി എടുക്കുന്നുണ്ട്, വീഡിയോ പിടിക്കുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള സംഗതികൾ ചെയ്ത് പോവുകയും വരികയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പ്രവേശിക്കാം. അതിൻ്റെ ഉള്ള് എങ്ങനെയാണ് ആ സ്മൃതി മന്ദിരം ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ കാണാം. വളരെ മനോഹരമായ ഒരു സ്മൃതി മന്ദിരമാണ്. പലതരത്തിലുള്ള ആളുകൾ വരികയും കാണുകയും ഒക്കെ ചെയ്തു പോകുന്ന ഒരു സ്മൃതി മന്ദിരമാണിത്. അതിൻ്റെ ഉള്ളിൽ കണ്ണാടി ഗ്ലാസിൻ്റെ ഉള്ളിൽ ഏറ്റവും താഴെയായി മഹാകവിയുടെ പേര് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിൻ്റെ മറുസൈഡിൽ അദ്ദേഹത്തിൻ്റെ ജനന തീയതിയും മരണ തീയതിയും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഗ്ലാസ്സിൽ ചില്ലിട്ട് വെച്ച് മൂടി അകത്തേക്ക് കാണുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ സ്മൃതി മന്ദിരം ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും അതിൻ്റെ ചുവർ ചിത്രങ്ങളാണ് ഇത്. പലതരത്തിലുള്ള കൊത്തുപണികളും അതുപോലെ പലതരത്തിലുള്ള ചരിത്ര ആഖ്യാനങ്ങളുമൊക്കെ ഉൾക്കൊള്ളുന്ന ഒരുപക്ഷേ കേരളത്തിൻ്റെ സാമൂഹിക ചരിത്രത്തിലെ വളരെ നിർണായകമായ സ്വാധീനം ചെലുത്തിയ പല ചിത്രങ്ങളുമാണ് കൊത്തുപണികളായി ഈ സ്മൃതി മന്ദിരത്തിൻ്റെ ഉള്ളിൽ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ കയറി ചെല്ലുമ്പോൾ വേറൊരു മനോഹരമായ ഒരു കാഴ്ചയുണ്ട്. ആ കാഴ്ച എന്ന് പറയുന്നത് മഹാകവി കുമാരനാശാൻ്റെ ഒരു ചില്ലിലെ ഫോട്ടോയാണ് അതിൽ പിന്നെന്ത് സ്റ്റിക്കറായി ഒട്ടിച്ചിരിക്കുന്നത്. പക്ഷേ ആ ഫോട്ടോ ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ നമ്മുടെ അദ്ദേഹത്തിൻ്റെ സ്മൃതി മന്ദിരത്തിൻ്റെ ആ ഭാഗത്ത് ഇങ്ങനെ അദ്ദേഹം ഇരിക്കുന്നതായി അല്ലെങ്കിൽ അദ്ദേഹം കിടക്കുന്നതായി തോന്നുന്ന തരത്തിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അത് മനോഹരമായിരിക്കുന്നു. ഇതാണ് ഇങ്ങനെ ദൂരെ നിന്ന് കാണുമ്പോഴുള്ള ഒരു കാഴ്ച. പിന്നീട് നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ വീണ്ടും ആ സ്കൂൾ മുറ്റത്തിലൂടെയാണ് കടന്നു വരുന്നത്. സ്കൂളിൻ്റെ മുറ്റത്ത് നിറയെ ചെടികൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. ചീരയും മറ്റുമൊക്കെയാണ്. ഇപ്പോൾ ഒരു ഇൻ്റർവെൽ സമയമാണെന്ന് തോന്നുന്നു. കുറച്ച് കുട്ടികൾ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അതിനപ്പുറത്ത് മറ്റു ചില കുട്ടികൾ ചില കളികളിലും വിനോദങ്ങളിലുമൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വളരെ കുറഞ്ഞ കുട്ടികളാണ്. ഏതെങ്കിലും ഒരു ക്ലാസ്സിലെ കുട്ടികളെ അങ്ങനെ വിട്ടിട്ടുള്ളതാകാം. ഇവിടെയും വരുമ്പോൾ ചില കുട്ടികൾ നല്ലതുപോലെ കളികളിലും തമാശകളിലും ഏർപ്പെട്ടിരിക്കുന്ന രംഗവും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇത് തൊട്ടടുത്ത ആ വീടുകളും അതുപോലെ തന്നെ ക്ഷേത്രവും പുറത്ത് റോഡിലേക്ക് വരുന്ന വഴിയും ഒക്കെയാണ്. അത് കടന്നു വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് പാർക്കിംഗ് ഏരിയ. അത് വിശാലമായൊരു പാർക്കിംഗ് ഏരിയ എന്ന അർത്ഥത്തിലൊന്നും ഇല്ല എങ്കിൽ പോലും ഒരു പറമ്പിൽ നിരവധി വാഹനങ്ങളിൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു, വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു രീതി ഇവിടെ കാണാൻ സാധിക്കുന്നു. എന്തായാലും മഹാകവി കുമാരനാശാന്റെ സ്മൃതി മന്ദിരം നിങ്ങൾക്ക് ഒരിക്കൽ കൂടി കാണിക്കുകയാണ്. ഒരുപക്ഷെ ഇവിടെ പല്ലനയിൽ വരുമ്പോൾ നിങ്ങൾക്ക് കാണാനും കേൾക്കുവാനും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളത് കുമാരനാശാന്റെ മഹാകവിയുടെ ഈ സ്മൃതി മന്ദിരം തന്നെയാണ്. ഇതാണ് ആ ചില്ലിൽ വരച്ചു വച്ചിരിക്കുന്ന സ്പെഷ്യലായിട്ടുള്ള ഒരു ചിത്രപ്പണി, ഒരു സ്റ്റിക്കർ മോഡലിൽ ചെയ്തിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അത് മനോഹരമായിട്ടുണ്ട്. അതുപോലെ ഈ ചുവരുകളിൽ കൊത്തിവച്ചിട്ടുള്ള ചിത്രങ്ങളും വിവിധ ചരിത്ര സന്ദർഭങ്ങളെ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ഒക്കെ ഒരു സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലങ്ങളെ രൂപപ്പെടുത്തുന്ന തരത്തിൽ തന്നെയാണ് അത് കൊത്തിവെച്ചിട്ടുള്ളത്. അതിൻ്റെ ചരിത്രങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന, അതിൻ്റെ ചരിത്രങ്ങളെ നമുക്ക് ഓർമ്മിച്ചെടുക്കാൻ കഴിയുന്ന, അതിൻ്റെ ചരിത്രങ്ങളിൽ ഒരുപാട് വിചിന്തനം ചെയ്യാൻ കഴിയുന്ന, മഥനം ചെയ്യാൻ കഴിയുന്ന ചിത്രങ്ങൾ ആണ് ഇതിൻ്റെ ഉള്ളിൽ ആലേഖനം ചെയ്ത് വച്ചിട്ടുള്ളത്. അത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കവിതയുടെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ കവിതയുടെ വ്യാഖ്യാനങ്ങളുടെയോ ഒക്കെ ഒരു സൃഷ്ടിയായിരിക്കണം ഇവിടെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും മഹാകവി കുമാരനാശാൻ കേരള ചരിത്രത്തിലെ ഏറ്റവും വിഖ്യാതനായിട്ടുള്ള ഒരു മഹാകവിയാണ്. അദ്ദേഹത്തിന് ഉചിതമായ ഒരു സ്മാരകം അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ആ സ്മാരകത്തിൻ്റെ ഉചിതമായ ഭാഗങ്ങളാണ് നിങ്ങളെ ഞാൻ ഇതുവരെ കാണിച്ചിട്ടുള്ളത്. ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ ചാനലിലെ ഒരു അംഗമായി ചേരുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിരീക്ഷണങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും സമർപ്പിക്കണമെന്ന് താല്പര്യപ്പെടുന്നു. ഒപ്പം നമുക്ക് സഹകരണത്തോടെ മുന്നോട്ട് പോകാൻ വേണ്ടി ഈ ചാനലിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങളാലാകുന്ന സഹായങ്ങൾ ഷെയറായും ലൈക്കായും സബ്സ്ക്രൈബായും ചെയ്ത് വീണ്ടും ഒരിക്കൽ കൂടി ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഈ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോയുമായി മറ്റൊരു സന്ദർഭത്തിൽ വീണ്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് കടന്നു വരാം. തീർച്ചയായും അതുവരെ നമുക്ക് ഒരു മനോഹരമായ ഗുഡ് ബൈ. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. Thank you, thank you very much, thank you, thank you very much.